അറിഞ്ഞില്ലേ, നമ്മുടെ പിൻകോഡുകൾക്ക് പകരക്കാരനെത്തുന്നു. ഒരു യുഗാന്ത്യം മുഴുവൻ പോസ്റ്റൽ വിലാസങ്ങളിൽ കൃത്യത ഉറപ്പുവരുത്തിയ പിൻകോഡുകൾക്ക് ഇനി വിശ്രമിക്കാം. പിൻകോഡിന് ബദലായി ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പ് DigiPin എന്ന ഡിജിറ്റൽ വിലാസം അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇനി മുതൽ DigiPin ആയിരിക്കും രാജ്യത്ത് പുതിയ അഡ്രസ് സംവിധാനം. പരമ്പരാഗത പിൻകോഡുകൾ വിശാലമായ ഒരു പ്രദേശത്തെ ഉൾക്കൊള്ളുന്നതായിരുന്നുവെങ്കിൽ നമ്മുടെ വീടിന്റെയോ സ്ഥാപനത്തിന്റെയോ കൃത്യമായ ലൊക്കേഷനെ പ്രതിനിധീകരിക്കുന്നതാണ് പത്തക്കമുള്ള DigiPin സംവിധാനം. പിൻകോഡിൽ നിന്ന് ഡിജിപിന്നിലേക്ക് മാറുമ്പോഴുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയെന്ന് പരിശോധിക്കാം ട്രൂവിഷൻ ഇൻഫോ സ്റ്റോറിയിലൂടെ. വിശാലമായ ഒരു പ്രദേശം മുഴുവൻ പരിധിയിൽ ഉൾപ്പെട്ടിരുന്ന പരമ്പരാഗത പിൻകോഡിന് പകരമെത്തിയ DigiPin നൽകുന്നത് കിറു കൃത്യമായ ലൊക്കേഷൻ വിവരങ്ങളാകും. ഉദാഹരണത്തിന്, നിങ്ങളുടെ വീടോ സ്ഥാപനമോ എവിടെയാണെന്നതിന്റെ കൃത്യമായ വിവരം DigiPin വഴി അറിയാൻ കഴിയും. കത്തിടപാടുകൾ കൃത്യസ്ഥലത്ത് എത്തിക്കുവാനും ആംബുലൻസ്, അഗ്നിശമന വിഭാഗം പോലുള്ള എമർജൻസി സേവനങ്ങൾക്ക് ലൊക്കേഷൻ മനസ്സിലാക്കി കൃത്യമായി എത്തിച്ചേരാനും DigiPin ഗുണകരമാകുമെന്നാണ് ഇതിന്റെ പ്രധാനപ്പെട്ട സവിശേഷത. ഉടൻ തന്നെ ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള വിദൂര സ്ഥലങ്ങളിൽ ഡിജിപിന്നിന്റെ വരവോടെ ജനങ്ങൾക്ക് ഗുണകരമാകും എന്നാണ് നിഗമനം. കത്തിടപാടുകൾ മാത്രമല്ല, ഇ കൊമേഴ്സ് വെബ്സൈറ്റുകൾക്കും കൃത്യമായ ലൊക്കേഷനിൽ പാഴ്സൽ എത്തിക്കാൻ DigiPin വഴി കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്തതായി DigiPin എങ്ങനെ കണ്ടെത്താമെന്ന് പരിശോധിക്കാം. DigiPin കണ്ടെത്തുന്നതിനായി ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പ് രൂപപ്പെടുത്തിയ സർക്കാർ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം നിങ്ങളുടെ ലൊക്കേഷൻ കണ്ടെത്തിയതിന് മുകളിൽ ക്ലിക്ക് ചെയ്താൽ പത്തക്ക DigiPin കാണാനാകും. നാല് മീറ്റർ ചുറ്റളവിലുള്ള കൃത്യമായ ലൊക്കേഷൻ ഇതുവഴി അറിയാനുമാകും എന്നതാണ് ഡിജിപിന്നിനെ മറ്റ് അഡ്രസ് സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. I I T ഹൈദരാബാദും എൻ ആർ എസ് സിയും I S ആർഒയുമായി സഹകരിച്ചാണ് ഇന്ത്യൻ പോസ്റ്റ് DigiPin എന്ന ജിയോ കോഡഡ് ഡിജിറ്റൽ വിലാസ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഓഫ്ലൈനായും DigiPin ഉപയോഗിക്കാമെന്ന പ്രത്യേകതയും ഈ സംവിധാനത്തിനുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി Truevision News ഫോളോ ചെയ്യുക. വിഷ്ണു കെ ബാലസുബ്രഹ്മണ്യൻ, Truevision News.